إن الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. ما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الناس أوصيكم أولا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يوم يكشف عن ساق ويدعون إلى السجود فلا يستطيعون. خاشعة أبصارهم ترهقهم ذلة وقد كانوا يدعون إلى السجود وهم سالمون.
പ്രിയപ്പെട്ട വിശ്വാസികളെ, വിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന, നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അംഗീകരിച്ചനുസരിച്ച് അള്ളാഹുവിന്റെ ഇഷ്ടവും അവന്റെ പൊരുത്തവും നേടിയെടുക്കുവാൻ അള്ളാഹു നൽകിയിട്ടുള്ള അവസരങ്ങളെ മുഴുവനും ഉപയോഗപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ റമദാൻ ഒരു വെളിപ്പാടകലെ എത്തി നിൽക്കുകയാണ്. വിശുദ്ധ റമദാനിലും അല്ലാത്തപ്പോഴുമൊക്കെ വിശ്വാസികളാകുന്ന ആളുകൾ ഓരോ ദിവസവും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനമായ 6 കാര്യങ്ങളാണ് കഴിഞ്ഞ ഖുതുബയിൽ ഞാൻ സൂചിപ്പിച്ചിരുന്നത്. മരണം വരെയും അള്ളാഹു ആരോഗ്യവും ആഫിയത്തും ബുദ്ധിയുമെല്ലാം നൽകുമ്പോൾ നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാകേണ്ട വളരെ പ്രധാനമായ പലതും നമുക്ക് ചെറുതെന്ന് തോന്നുമെങ്കിലും എന്നും നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാകേണ്ടുന്ന പ്രധാനമായ കാര്യങ്ങൾ. ഒന്ന്, ഉറക്കിൽ നിന്ന് ഉണരുമ്പോൾ അള്ളാഹുവിന്റെ സ്മരണയോടുകൂടെ എഴുന്നേൽക്കുക. സുബ്ഹിന്റെ ബാങ്കിന്റെ മുമ്പേ എഴുന്നേൽക്കുന്ന സ്വഭാവം ശീലിക്കുക. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന മിസ്വാക്ക് ചെയ്യുക, വുളൂഅ് ചെയ്യുക, വുളൂഇന്റെ ശേഷമുള്ള പ്രാർത്ഥന നിർവഹിക്കുക. ആറാമത്തത് രാത്രി നമസ്കാരം അല്ലെങ്കിൽ വിത്ർ നമസ്കാരം നിർവഹിക്കുക. ഈ 6 കാര്യങ്ങളാണ് കഴിഞ്ഞ ഖുതുബയിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിൽ ഒരിക്കലും ഒഴിവാക്കാത്ത നമസ്കാരമാണ് രാത്രി നമസ്കാരം. വല്ല കാരണവശാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ നമസ്കാരം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ നമസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീണ്ടെടുക്കാറുണ്ടായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാവുന്നതാണ്. ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, സ്ഥിരമായി രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 11 റക്അത്താണ് രാത്രി നമസ്കാരം നിർവഹിക്കാറുള്ളത്. വല്ല ഉറക്കത്തിലോ മറ്റോ പെട്ട് ആ നമസ്കാരം നഷ്ടപ്പെട്ടു പോയി, അതല്ലെങ്കിൽ ശാരീരികമായ വല്ല പ്രയാസങ്ങളും ഉണ്ടായാൽ ആ രാത്രി നമസ്കാരം നബിതങ്ങൾ പകലിൽ വീണ്ടെടുക്കാറുണ്ട്. ഖളാ വീട്ടുന്ന സുന്നത്ത് നമസ്കാരങ്ങളിൽ വളരെ പ്രധാനമാണ് വിത്ർ നമസ്കാരം എന്നർത്ഥം. പക്ഷെ ഒരു പ്രത്യേകതയുള്ളത്, രാത്രി ഒറ്റയായിട്ടാണ് ആ നമസ്കാരം നിർവഹിക്കേണ്ടത്. 11 റക്അത്താണ് അല്ലെങ്കിൽ 3 റക്അത്താണ് നമ്മൾ സാധാരണ നിസ്കരിക്കാറുള്ളത്, അല്ലെങ്കിൽ 5 റക്അത്താണ്. അത് എത്രയാണോ രാത്രി നിസ്കരിക്കുന്നത്, ഏതെങ്കിലും കാരണവശാൽ രാത്രി നമസ്കാരം നഷ്ടപ്പെട്ടു പോയിട്ട് അത് പകൽ ഖളാ വീട്ടുകയാണെങ്കിൽ അത് ഇരട്ടയാക്കണം, ഒറ്റയാക്കാൻ പാടില്ല. ഒറ്റയാക്കുന്ന നമസ്കാരം രാത്രിയിൽ മാത്രമേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ ഇപ്പൊ സ്ഥിരമായി രാത്രി 3 റക്അത്ത് വിത്ർ നിസ്കരിക്കുന്നവരാണ്, ഒരു ദിവസം നിസ്കരിക്കാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ മറന്നുപോയി, പകലാണ് ഓർമ്മ വന്നത്. എന്നാൽ 3 നമസ്കരിക്കുന്നവർ അവർ 4 ആക്കണം, 3 ആക്കി നിസ്കരിക്കാൻ പറ്റില്ല, ഒറ്റയില്ല പകലിൽ. 5 നമസ്കരിക്കുന്നവർ അവരാറാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ ഉമ്മ പറയുന്നുണ്ട്, സ്വല്ലാ മിനൻ നഹാരി സിൻതൈ അശറ റകഅ. റസൂലുള്ളാഹി 11 രാത്രി നമസ്കരിക്കാറുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരം നഷ്ടപ്പെട്ടു പോയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പകൽ 12 റകഅത്താണ് നമസ്കരിക്കാറുള്ളത് എന്ന് ഹദീസുകളിൽ കാണാവുന്നതാണ്. അതുകൊണ്ട് രാത്രി ഏറ്റവും കുറഞ്ഞത് ഒരു 3 റക്അത്തെങ്കിലും നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. തുടർന്ന് സുബ്ഹി ബാങ്ക് കൊടുത്തിട്ടില്ല, ആ ബാങ്ക് കൊടുക്കുന്നത് വരെ ചില സമയങ്ങളിലൊക്കെ പല ആളുകളും രാത്രി അർദ്ധരാത്രിയിൽ നമസ്കരിക്കാറുണ്ട്. ഒരു 12 മണിക്കോ 2 മണിക്കോ എഴുന്നേറ്റ് തഹജ്ജുദാക്കി നമസ്കരിക്കുന്ന ആളുകളുണ്ട്. അള്ളാഹുവിന്റെ റസൂലും അങ്ങനെയായിരുന്നു. അങ്ങനെയാണെങ്കിൽ അവര് അള്ളാഹുവിന്റെ റസൂല് പിന്നീട് വിരിപ്പിലേക്ക് തന്നെ സുമ്മ റജഅ ഇലൽ ഫിറാഷ്, തന്റെ വിരിപ്പിലേക്ക് വീണ്ടും മടങ്ങിപ്പോയി വിശ്രമിച്ചതായി ഹദീസുകളിൽ കാണാം. അവര് സുബ്ഹി നമസ്കാരം വരെ ഉറക്കൊഴിച്ചിരിക്കല്ല, അത് വേണ്ടതില്ല. കാരണം നമ്മുടെ ശരീരത്തോട് നമുക്ക് ബാധ്യതയുണ്ട്, അള്ളാഹുവിനോട് ബാധ്യതയുണ്ട്, കുടുംബത്തോട് ബാധ്യതയുണ്ട്, അതേപോലെ ശരീരത്തോടും ബാധ്യതയുണ്ട്. ഉറക്കൊഴിച്ചിരിക്കുകയല്ല, മറിച്ച് അവർക്ക് വീണ്ടും പോയി ഉറങ്ങുക, എന്നിട്ട് അവർക്ക് സുബ്ഹിക്ക് ബാങ്ക് കൊടുക്കുന്ന സമയത്തൊക്കെ എഴുന്നേൽക്കുക, ഓരോരുത്തരുടെയും സൗകര്യത്തിനനുസരിച്ച്. നമ്മൾ കഴിഞ്ഞ ഖുതുബയിൽ സൂചിപ്പിച്ചത് ഏറ്റവും ചെറിയ രീതിയിൽ സുബ്ഹിക്ക് ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും എഴുന്നേൽക്കണം എന്നതാണ്. അങ്ങനെ എഴുന്നേൽക്കുന്ന ആളുകൾക്ക് പിന്നീട് പോകാനും പിന്നീട് ഉറങ്ങാനും വിശ്രമിക്കാനൊന്നും സമയമില്ല. അവരെന്ത് ചെയ്യണം? ബാങ്ക് കൊടുക്കുന്നത് വരെ ഖുർആൻ പാരായണം, ദിക്ർ, ഓരോരുത്തരും പഠിച്ച് അവരുടെ മനസ്സുകളിലുള്ള ഏറ്റവും നല്ല ഇബാദത്തുകളിൽ ബാങ്ക് കൊടുക്കുന്നത് വരെ മുഴുകുക എന്നതാണ് ഏഴാമത് ശ്രദ്ധിക്കാനുള്ളത്. ആ കാര്യമാണ്. എട്ടാമത്, അപ്പോഴേക്ക് പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുക്കും അല്ലെ? ബാങ്ക് കൊടുക്കും. ആ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് വളരെ ഗൗരവമായി സത്യവിശ്വാസികളാകുന്ന നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാകേണ്ടുന്ന വളരെ പ്രധാനമായ ഒരു ചിന്തയുണ്ട്. കാരണം പള്ളിയിൽ നമ്മൾ ഈ മുഅദ്ദിനെ വെച്ചിട്ടുണ്ട്, അദ്ദേഹം കൃത്യമായി ബാങ്ക് കൊടുക്കാറുണ്ട്. ഹയ്യ അലസ് സ്വലാഹ്, ഹയ്യ അലൽ ഫലാഹ്, വിജയത്തിലേക്ക് വരൂ, നിസ്കാരത്തിലേക്ക് വരൂ എന്ന് അദ്ദേഹം നമ്മെ ക്ഷണിക്കാറുണ്ട്. പക്ഷേ പലപ്പോഴും അവരുടെ ക്ഷണം നാം സ്വീകരിക്കാറില്ല. വല്ല കാരണവശാലും പള്ളിയിൽ നിന്നൊരു ദിവസം ബാങ്ക് കേട്ടിട്ടില്ലെങ്കിൽ നമുക്കൊക്കെ കലിപ്പാണ്. കമ്മിറ്റിക്കാരെ കാണും, എന്താ ഇന്ന് പള്ളിയിൽ നിന്ന് ബാങ്ക് എടുക്കാറുന്നത്, കറണ്ടൊക്കെ ഉണ്ടായിരുന്നല്ലോ, മൂപ്പര് ഇറങ്ങിപ്പോയോ, പല പരാതികളാണ്. പക്ഷേ അദ്ദേഹത്തെ ശമ്പളം കൊടുത്തുകൊണ്ട് പള്ളിയിലേക്ക് വരാൻ, നിസ്കാരത്തിലേക്ക് വരാൻ ശമ്പളം കൊടുത്തുകൊണ്ട് ഒരാളെ ഏൽപ്പിച്ച് അദ്ദേഹം സ്ഥിരമായി കൃത്യസമയത്ത് നമ്മളെ വിളിച്ചിട്ടു പ്രിയപ്പെട്ടവരെ, അദ്ദേഹത്തിന്റെ വിളിക്ക് ഉത്തരം നൽകുന്നവരാണോ ഇന്ന് ഞാനും നിങ്ങളും ഉത്തരം നൽകിയിട്ടുണ്ടോ എന്നതാകണം പ്രധാനമായ ചോദ്യം. ഞാൻ സൂറത്തുൽ ഖമറിൽ ഓതി വെച്ച 42, 43 ആയത്തുകൾ വളരെ പ്രധാനമാണ്. നമ്മോട് ചോദിക്കേണ്ട ചോദ്യം അല്ല പറയാ, യൗമ യുക്ശഫു അൻ സാഖിൻ യൗമ, ഒരു ദിവസം വരാനുണ്ട്. ഏതാണ് ആ ദിവസത്തിന്റെ പ്രത്യേകത? നാളെ പരലോകത്തെ കുറിച്ചാണ് അല്ലാഹ് പറയുന്നത്. യുക്ശഫു അൻ സാഖിൻ, അവന്റെ കണങ്കാല് മുഴുവനും വെളിവാക്കപ്പെടുന്ന ദിവസമാണത്. വല്ലാത്ത പ്രതിസന്ധികൾ നിറഞ്ഞ ദിവസമാണ്. ആ ദിവസം വയുദഊന, അവരെ ക്ഷണിക്കപ്പെടുന്നതാണ്. ഇല സുജൂദി, സുജൂദ് ചെയ്യാൻ ക്ഷണിക്കപ്പെടും. പക്ഷേ ഫലാ യസ്തതീഊൻ, അവർക്ക് സുജൂദ് ചെയ്യാൻ കഴിയില്ല. നാളെ ഇന്ന് ഹയ്യ അല സ്വലാ, നിസ്കാരത്തിലേക്ക് വരൂ, വിജയത്തിലേക്ക് വരൂ എന്ന് വിളിച്ചു പറയുമ്പോ പള്ളിയിലേക്ക് വരാൻ, നടന്നു വരാൻ, വുളൂ ചെയ്യാൻ എല്ലാത്തിനുമുള്ള സൗകര്യങ്ങളുണ്ട്, ആരോഗ്യമുണ്ട്, അവസരങ്ങളുണ്ട്, സന്ദർഭങ്ങളുണ്ട്. അതേ നാളെ പരലോകത്തുനിന്ന് സുജൂദിലേക്ക് വിളിക്കപ്പെടുകയാണ്. പക്ഷേ അവിടെ സുജൂദ് ചെയ്യണമെന്നാഗ്രഹമുണ്ട്, സുജൂദ് ചെയ്യണമെന്നാഗ്രഹമുണ്ട്. ഫലാ യസ്തതീഊന, അവർക്ക് സുജൂദ് ചെയ്യാൻ കഴിയുകയില്ല, അവരുടെ മുതുകൊരിക്കലും വളയുകയില്ല. മാത്രമല്ല അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അതേ ഖാശിഅതൻ അബ്സാറുഹും തർഹഖുഹും ദില്ലാ, അതേ അവരുടെ കണ്ണുകൾ താഴ്ത്തി വിനയപ്പെട്ടവരായ നിലയിൽ, വിനയപ്പെട്ടവരായ നിലയിൽ തർഹഖുഹും ദില്ലാ, അപമാനം അവരെ ബാധിക്കും. തലയെല്ലാം താഴ്ത്തി വളരെ അപമാനിതരായിട്ടായിരിക്കും ആ ദിവസം ഉണ്ടാവുക. എന്നിട്ടല്ല പറയുന്ന ഒരു വർത്തമാനമുണ്ട്. ആരോട്? എന്നോടാണ്, നിങ്ങളോടാണ്. എന്താ വർത്തമാനം എന്നറിയോ? വഖദ് കാനൂ യുദ്ഔന ഇല സുജൂദി വഹും സാലിമൂൻ. തീർച്ചയായും അവരായിരുന്നു, യുദ്ഔന വിളിക്കപ്പെട്ടവരായിരുന്നു, ഇല സുജൂദി, സുജൂദിലേക്ക് വിളിക്കപ്പെട്ടവരായിരുന്നു. അന്നത്തെ ദിവസം വഹും അവർ സാലിമൂന, എല്ലാത്തിനും കഴിയുന്ന, എല്ലാത്തിനും കഴിയാവുന്ന സുരക്ഷിതരായിരുന്നു. അന്ന് സുജൂദ് ചെയ്യാനുള്ള കഴിവുള്ളവരായിരുന്നു, നടക്കാനുള്ള കഴിവുണ്ടായിരുന്നു, റുകൂഉ ചെയ്യാനുള്ള കഴിവുണ്ടായിരുന്നു. എല്ലാ കഴിവുകളും ഉണ്ടായിട്ടും അന്ന് സുജൂദിലേക്ക് ക്ഷണിക്കപ്പെട്ടപ്പോ സുജൂദ് ചെയ്യാത്ത ആളുകൾക്ക് നാളെ പരലോകത്തുനിന്ന് സുജൂദിലേക്ക് വിളിക്കപ്പെടുമ്പോ ആ സുജൂദ് ചെയ്യാൻ അവരെ മുതുക് ഒരിക്കലും വളയുകയില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് താക്കീത് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് കൃത്യമായി ആ സുജൂദിലേക്ക് വിളിക്കപ്പെടുമ്പോ, നിസ്കാരത്തിലേക്ക് വിളിക്കപ്പെടുമ്പോ അതിന് ഉത്തരം നൽകാൻ വിശ്വാസികളായിരിക്കുന്ന എനിക്കും നിങ്ങൾക്കും ബാധ്യതയുണ്ട്. ബാങ്കിനോട് ആദരവോടുകൂടെ ആ ബാങ്ക് കേൾക്കുവാനും ആ ബാങ്കിന് ഉത്തരം നൽകുവാനും വിശ്വാസികൾക്ക് കഴിയേണ്ടതുണ്ട്. പഴയ കാലഘട്ടത്തിൽ നമ്മുടെ ഉമ്മമാരൊക്കെ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് മിണ്ടാൻ സമ്മതിക്കൂല, ബാങ്ക് കൊടുക്കുന്ന മിണ്ടരുത് എന്ന് പറയും. എന്തായിരുന്നു ആ ബാങ്കിനോടുള്ള അതൊരു ആ അദബായിരുന്നു. മുസ്ലിം സമുദായത്തിന്റെ വലിയ ചിഹ്നമാണത്, അതിനോടുള്ള ആദരവായിരുന്നു. അതേ ബാങ്ക് കൊടുക്കുമ്പോ വിശ്വാസികളാകുന്ന ഞാനും നിങ്ങളുമൊക്കെ വളരെ ഗൗരവത്തോടുകൂടെ ശ്രദ്ധിക്കേണ്ട കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. അതേ ബാങ്ക് കൊടുക്കുന്നവൻ പറയുന്ന അതേ രീതിയിൽ നമ്മളും പറയണം. ഇന്ന് സുബ്ഹി ബാങ്ക് കേട്ടവരായിരിക്കും നമ്മൾ, അല്ല, ഇപ്പൊ ജുമുഅക്ക് ഇവിടുന്ന് കൊടുത്ത ബാങ്ക് ഞാൻ നിങ്ങളൊക്കെ കേട്ട് നമ്മുടെ മനസ്സിനോട് നമ്മൾ ചോദിക്കേണ്ടത്, അതേ ആ സമയത്ത് ബാങ്ക് ഞാൻ ശ്രദ്ധിച്ചു കേട്ടിരുന്നോ എന്നതാണ്. ആ ബാങ്കിൽ മുഅദ്ദിൻ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞപ്പോ ഞാൻ നിങ്ങളും അല്ലാഹു അക്ബർ പറഞ്ഞിരുന്നുവോ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞപ്പോ, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് പറഞ്ഞപ്പോ അതേ വാചകം പറയാൻ എനിക്കും നിങ്ങൾക്കും കഴിഞ്ഞുവോ എന്ന ചോദ്യം സ്വന്തത്തോട് ചോദിക്കാൻ കഴിയണം. അള്ളാന്റെ റസൂൽ പറയാ, അതേ ബാങ്ക് മുഅദ്ദിൻ പറയുന്നത് പോലെ നിങ്ങൾ പറയണം. രണ്ട് ഹയ്യ അലകൾ കേൾക്കുമ്പോ ഹയ്യ അലസ്സലാ, ഹയ്യ അലൽ ഫലാ എന്ന് കേൾക്കുന്ന സമയത്ത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയണം. എന്നിട്ട് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ബാങ്ക് കൊടുത്ത് അവസാനിച്ചു കഴിഞ്ഞാൽ റസൂലുള്ളാഹി പറയുന്നത് സുമ്മ സ്വല്ലു അലയ്യ, എന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലണം എന്നതാണ്. പലരും ഈ സുന്നത്ത് അവഗണിക്കാറാണ് പതിവ്. നമ്മളൊക്കെ നമ്മളോട് ചോദിക്കേണ്ട കാര്യ. ഇപ്പോഴും ബാങ്ക് കൊടുത്തു, ആ ബാങ്ക് കൊടുത്ത് കഴിഞ്ഞ ശേഷം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ബാങ്ക് നിർത്തിക്കഴിഞ്ഞപ്പോ ഞാൻ നിങ്ങൾ എന്താ പറഞ്ഞത് നമ്മളോടാ ചോദിക്കേണ്ടത്. സുന്നത്തുകൾക്ക് വിരുദ്ധമായിട്ടാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ ഉണ്ടാകാൻ പാടില്ല. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചെടുത്ത് നിൽക്കാൻ കഴിയണം. ബാങ്ക് അവസാനിച്ചു കഴിഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് മുഅദ്ദിൻ പറഞ്ഞാൽ നമ്മളും ലാ ഇലാഹ ഇല്ലല്ലാ പറയുക. അതിൽ കൂടുതലായ ഒരു മുഹമ്മദ് റസൂലുള്ള വേണ്ട, റസൂലുള്ള പഠിപ്പിച്ചിട്ടില്ല. ആ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ പിന്നീട് വേണ്ടത് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം, ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലുക എന്നതാ. അള്ളാന്റെ റസൂലിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുക. ഈ സ്വലാത്ത് പലപ്പോഴും ഞാൻ നിങ്ങളും ചെല്ലാറില്ല. എന്നാൽ ജീവിതത്തിൽ പതിവാക്കാൻ നമുക്ക് കഴിയണം. ബാങ്ക് കൊടുത്ത ഉടനെ സ്വലാത്ത് ചെല്ലുക. എന്നിട്ട് റസൂലുള്ള പറഞ്ഞു, സുമ്മൂ സലു, നിങ്ങൾ എനിക്ക് വേണ്ടി അള്ളാഹുവിനോട് വസീലയെ ചോദിക്കണം. അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ വസ്സലാത്തുൽ ഖായിമ എന്ന പ്രാർത്ഥന നിങ്ങൾ നിർവഹിക്കണം. എന്നാൽ ഹല്ലത്ത് ലഹു ശഫാഅ, എന്റെ റെക്കമെൻഡ്, എന്റെ ശുപാർശ തീർച്ചയായും അവർക്ക് ഉണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ കാര്യം എന്റെ പ്രിയപ്പെട്ടവരെ ശ്രദ്ധിക്കണം. സ്വലാത്ത് ചൊല്ലി കഴിഞ്ഞതിന് ശേഷമാണ് അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ എന്ന പ്രാർത്ഥന ചെല്ലേണ്ടത്. അല്ലാതെ സ്വലാത്ത് ചൊല്ലാതെ ഈ പ്രാർത്ഥന മാത്രം നിർവഹിച്ചാൽ ഒരിക്കലും റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ ആ ശഫാഅത്തിൽ നമ്മൾ ഉൾപ്പെടുകയില്ല എന്ന ഗൗരവമായ ചിന്ത നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാകണം. അതോടുകൂടെ ഒൻപതാമത് പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സുബ്ഹിയുടെ ജമാഅത്തിന്റെ വിഷയമാണ്. ഞാൻ പറഞ്ഞല്ലോ, പള്ളിയിലേക്ക് ക്ഷണിക്കപ്പെടുമ്പോ അവസരങ്ങൾ ഉണ്ടായിട്ടും ആ നമസ്കാരത്തിന് പോയിട്ടില്ലെങ്കിൽ വലിയ ശിക്ഷയാണ് ഉണ്ടാവുക. നാളെ പരലോകത്തുനിന്ന് വിരൽ കടിക്കേണ്ടി വരും. എന്നാൽ സുബ്ഹി ജമാഅത്തിന് എല്ലാ അവസരങ്ങളും ഉണ്ടായിട്ടും നഷ്ടപ്പെടുത്തുന്നവർ, അത്തരം ആളുകളുടെ വീട് പോലും ഞാൻ ജമാഅത്തിന് വരാതെ വീടുകളിൽ ഇരിക്കുന്ന ആളുകളുടെ വീടുകൾ കരിച്ചു കളഞ്ഞാലോ എന്ന് പോലും ഞാൻ ചിന്തിച്ചു എന്ന് മുഹമ്മദ് റസൂലുള്ള ഗൗരവത്തോടുകൂടെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സുബ്ഹി ജമാഅത്തിന്റെ കാര്യം ഏറെ ഗൗരവമാണ്. ഒരാള് പോലും ഏറ്റവും കൂടുതൽ നമ്മുടെ പള്ളികൾ നിറയേണ്ട സമയം അത് സുബ്ഹി ജമാഅത്താണ്. പക്ഷേ ആ സുബ്ഹി ജമാഅത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയിട്ട് ഉറങ്ങി സമയം കളഞ്ഞ് പള്ളികളിൽ ജമാഅത്തിന്, സുബ്ഹി ജമാഅത്തിന് ആള് കുറവാകുന്ന ഒരു സാഹചര്യമാണുള്ളത്. നമ്മളോട് നമ്മൾ ചോദിക്കുക, എന്ത് കാരണത്തിന് വേണ്ടിയാണ് ഇന്ന് പലരുടെയും ഈ സമയം ഈ ശബ്ദം കേൾക്കുമ്പോ നിങ്ങളുടെ ശരീരഭാഷകളിൽ നടന്നറിയാം, കാരണം ഇല്ലാതെ ജമാഅത്ത് നഷ്ടപ്പെടുത്തിയവരാണ് പലരും. സ്വന്തത്തോട് ചോദിക്കുക, എന്തേ ഇന്ന് എനിക്ക് ജമാഅത്തിന് പോകാൻ അവസരമുണ്ടായിട്ട്, ബാങ്ക് ഞാൻ കേട്ടിട്ടുണ്ട്, കേൾക്കാനുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എന്നിട്ടും ഞാൻ എന്തുകൊണ്ട് ജമാഅത്ത് നഷ്ടപ്പെടുത്തി എന്ന് സ്വന്തത്തോട് ചോദിക്കാൻ കഴിയണം. അള്ളാഹുവിന്റെ റസൂല് പറയാ, വമൻ സ്വല്ല സുബ്ഹ ഫീ ജമാഅ ഫകഅന്നമാ ഖാമ ലൈല കുല്ല. ആരെങ്കിലും സുബ്ഹ് ജമാഅത്തായി നമസ്കരിച്ചുവെങ്കിൽ അവൻ രാത്രി മുഴുവനും നമസ്കരിച്ച കൂലിയാണ് സുബ്ഹി ജമാഅത്തിനുള്ളത്. മറ്റുള്ള ജമാഅത്തിനേക്കാളൊക്കെയും പ്രതിഫലമാണ് രാത്രി മുഴുവനും നിന്ന് നമസ്കരിച്ചവന്റെ പ്രതിഫലം സുബ്ഹി ജമാഅത്തിൽ പങ്കെടുത്തവർക്കുണ്ട്. മറ്റൊരു ഹദീസിൽ അല്ലാഹുവിന്റെ റസൂൽ പറയുന്നത്, ഇന്ന സ്വലാത്തുൽ ഫജ്രി ഫീ ജമാഅ നൂറും സ്വാഹിബ യൗമൽ ഖിയാമ. സുബ്ഹി ജമാഅത്തിൽ പള്ളിയിൽ പോയി സുബ്ഹി ജമാഅത്ത് പങ്കെടുക്കാൻ ഒരാൾക്ക് ഭാഗ്യം ലഭിച്ചുവെങ്കിൽ നൂറുൽ ലിസ്വാഹിബിഹാ, ആ സുബ്ഹി ജമാഅത്തിൽ പങ്കെടുത്തവർക്ക് നാളെ അന്ത്യനാളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രകാശപൂരിതമാക്കും അവനെ എന്ന്, അവന് പ്രകാശമുണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. വീണ്ടും റസൂലുള്ളാഹി പറയുന്നുണ്ട്, സുബ്ഹി ജമാഅത്തിൽ പങ്കെടുത്തവന് അമാനുൻ, അവന് നിർഭയത്വമുണ്ടാകും, വഹിഫ്ളും മിനല്ലാഹ്, അല്ലാഹുവിൽ നിന്നുള്ള കാവലുണ്ടാകും അവന്, ഫഹുവ ഫീ ദിമ്മത്തില്ലാ, അവന് ആ ദിവസം പൂർണ്ണമായി സുബ്ഹി ജമാഅത്തിൽ ഒരാൾ പങ്കെടുത്താൽ ആ ദിവസം പൂർണ്ണമായി അവൻ അള്ളാഹുവിന്റെ കാവലിലായിരിക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ. വീണ്ടും റസൂൽ പറയുന്നുണ്ട്, ആരെങ്കിലും സുബ്ഹി നമസ്കാരത്തിൽ പങ്കെടുത്താൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചവരാണ്. മറ്റൊരു ഹദീസിൽ പറയുന്നത് ഹിജാബുൽ ലിൽ അബ്ദി അനിന്നാർ, അവന് നരകത്തിൽ നിന്ന് കാവലുണ്ട് സുബ്ഹി നമസ്കാരം ജമാഅത്തിൽ പങ്കെടുത്തവർക്ക്. ഇങ്ങനെ ധാരാളം പോരിഷകളുള്ള സുബ്ഹി നമസ്കാരം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഏറെ ഗൗരവത്തോടു കൂടെ കാണാൻ നമുക്ക് കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അതോടുകൂടെ മറ്റൊരു കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് സുബ്ഹിക്ക് മുമ്പുള്ള സുന്നത്ത് നമസ്കാരങ്ങളാണ്. നേരത്തെ പറഞ്ഞല്ലോ, അള്ളാഹുവിന്റെ റസൂല് രണ്ട് സുന്നത്ത് നമസ്കാരങ്ങളാണ് ഖളാ വീട്ടിയിട്ടുണ്ടായിരുന്നത് ഹദീസുകളിൽ കാണാം. മറ്റൊരു സുന്നത്ത് നമസ്കാരങ്ങളും റസൂലുള്ള ഖളാ വീട്ടിയതായി ഹദീസുകളിലില്ല. എന്നാൽ ഒരിക്കലും റസൂലുള്ള ഒഴിവാക്കാത്ത, നിത്യജീവിതത്തിൽ അള്ളാഹുവിന്റെ റസൂല് പതിവാക്കിയിരുന്ന, വല്ല കാരണവശാലും ഒഴിവായെങ്കിൽ അത് പിന്നീട് ഖളാ വീട്ടാറുള്ള ഒരു സുന്നത്ത് നമസ്കാരം രാത്രിയിലെ വിത്ർ നമസ്കാരമാണെങ്കിൽ, രണ്ടാമത്തത് സുബ്ഹിക്ക് മുമ്പുള്ള സുന്നത്ത് നമസ്കാരമാണ്. റകഅത്തുൽ ഫജ്രി ഖൈറും മിനദ്ദുന്യാ വമാ ഫീഹാ. സുബ്ഹിക്ക് മുമ്പുള്ള രണ്ടരക്കായത്ത് നിനക്ക് ദുനിയാവിൽ എന്തെല്ലാം ലഭ്യമാകുന്നുണ്ടോ ഈ ഇഹലോകത്തെക്കാളും ഇഹലോകത്തിലുള്ള സർവ്വതിനേക്കാളും ഖൈറായതാണ് സുബ്ഹിക്ക് മുമ്പുള്ള രണ്ടരക്കായത്ത് നമസ്കാരം എന്ന് മഹാനായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് സുബ്ഹി നമസ്കാരത്തിന് മുമ്പുള്ള ആ രണ്ടരക്കായത്ത് നമസ്കാരം പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ പതിവാക്കുക. കഴിവിന്റെ പരമാവധി വീട്ടിൽ നിന്ന് തന്നെ നമ്മളിപ്പോ വുളു എല്ലാം എടുത്ത് ഖുർആൻ പാരായണങ്ങളെല്ലാം നിർവഹിച്ച് ആ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ഏറ്റവും ഖൈറായത് ഫർളാക്കപ്പെട്ട നമസ്കാരമല്ലാത്ത ബാക്കി സുന്നത്ത് നമസ്കാരങ്ങളൊക്കെ വീട്ടിൽ വെച്ച് നിർവഹിക്കുക എന്നതാണ്. വീട്ടിൽ വെച്ചുകൊണ്ട് സുബ്ഹിക്ക് മുമ്പുള്ള രണ്ടരക്കായത്ത് സുന്നത്ത് നമസ്കാരം നിർവഹിച്ച് പള്ളിയിലേക്ക് വരിക. ആ പള്ളിയിലേക്ക് വരുന്നതിന്റെ ഇടക്ക് ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിലുള്ള സമയം ഏറെ ഗൗരവമായതാണ്. അദ്ദുആഉ ലാ യുറദ്ദു ബൈനൽ അദാനി വൽ ഇഖാമ. ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിലുള്ള ഏതൊരു കാര്യം നീ റഹ്മാനായ റബ്ബിനോട് ചോദിക്കുകയാണെങ്കിലും ആ ചോദ്യം ഒരിക്കലും അല്ലാഹു തള്ളിക്കളയുകയില്ല. നിന്റെ ആവശ്യങ്ങൾ ചോദിച്ച് വാങ്ങി നേടിയെടുക്കാൻ ആ ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിലുള്ള സമയങ്ങളെ ഉപയോഗപ്പെടുത്തണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പ്രാർത്ഥനയോടുകൂടെ ദിക്റുകളോട് സലാത്തുകളുമായി ആ ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിലുള്ള സമയങ്ങളെ ഉപയോഗപ്പെടുത്തുക. 11-ാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഴിഞ്ഞ ഖുത്ബയിൽ നമ്മൾ പറഞ്ഞു, പള്ളിയിലേക്ക് നടന്നു പോകുക വലിയ വലിയ പുണ്യമുള്ള കാര്യമാണ്. പക്ഷേ പല ആളുകളും സുബ്ഹിക്ക് ശേഷം നടക്കാൻ പോകും. പക്ഷേ പള്ളിയിലേക്ക് തൊട്ടടുത്തന്നായിരിക്കും വീടുണ്ടാവുക. അവിടെ നിന്ന് പള്ളിയിലേക്ക് വല്ല സ്കൂട്ടിയിലോ കാറിലൊക്കെ വരും. എന്നിട്ട് ആ കാറൊക്കെ പള്ളിന്റെ മുമ്പിൽ നിർത്തിവെച്ച് പിന്നീട് അരമണിക്കൂർ നടക്കാൻ പോകുന്നവരുണ്ട്. ആ നടത്തം നമുക്ക് വീട്ടിൽ നിന്ന് തന്നെയാകാം. നമ്മുടെ ആരോഗ്യത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയൊക്കെയാകാം അള്ളാഹുവിന്റെ റസൂല് ഈ നടത്തത്തിന് വലിയ പുണ്യം പഠിപ്പിച്ചിട്ടുള്ളത്. കഴിവിന്റെ പരമാവധി നടന്നു പോകാൻ പറ്റാവുന്ന സ്ഥലമാണ് പള്ളിയെങ്കിൽ അവിടേക്ക് നടന്നു പോവുക വലിയ പുണ്യമുള്ളതാണ്. അവർക്ക് ഇഹ്റാമിലെ ഒരു ഹാജി, ആ ഹജ്ജിന് എത്രമാത്രം പുണ്യമുണ്ടോ, ഇഹ്റാമിലായിരിക്കുന്ന ഒരു ഹാജി അവനിക്ക് എത്രമാത്രം പുണ്യമുണ്ടോ അതേ പ്രതിഫലം, ഒരു ഹജ്ജിന്റെ പ്രതിഫലം ഇത്തരം ആളുകൾക്ക്, പള്ളിയിലേക്ക് നടന്നു പോകുന്ന ആളുകൾക്കുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. സ്ഥിരമായി പള്ളിയിലേക്ക് നടന്നു പോകുമ്പോ, രാവിലെയും വൈകുന്നേരവും നടന്നു പോകുമ്പോ അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ പ്രത്യേകമായ വിരുന്നൊരുക്കുന്നുണ്ട് എന്ന് ഹദീസുകളിൽ കാണാവുന്നതാണ്. ആ രീതിയിൽ നാം കഴിവിന്റെ പരമാവധി നടന്നു പോവുക. വീട്ടിൽ നിന്നിറങ്ങുമ്പോ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന മഹനീയമായ ദിക്റോടുകൂടെ പ്രാർത്ഥനയോടുകൂടെ പുറപ്പെടുക. ഇത്തരം കാര്യങ്ങളെല്ലാം നിസാരമായി തോന്നുമെങ്കിലും നമ്മുടെ ജീവിതത്തിലേറെ ഗൗരവമായി നാം പരിശീലിപ്പിച്ചെടുത്താൽ നമുക്ക് നാളെ പരലോകത്ത് ഏറെ ഉപകാരപ്പെടുന്ന പ്രവർത്തനങ്ങളാണ്. പഠിക്കാനും അത് പകർത്തുവാനും ജീവിതത്തിൽ കൊണ്ടു നടക്കുവാനും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും നാമുമായി ബന്ധപ്പെട്ടവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹി വകഫാ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. അല്ലാഹുവിനെ സൂക്ഷിച്ച് തഖ്വ കൈവിടാതെ ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് നൽകുകയാണ്. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി പള്ളിയിലെത്തുമ്പോൾ പലപ്പോഴും നമ്മൾ പറഞ്ഞതാണ്, പള്ളിയോടുള്ള ബഹുമാനവും ആദരവും സാധാരണ വീട് പോലെയല്ല, മറ്റൊരു സ്ഥലത്തേക്ക് പ്രവേശിക്കുന്നത് പോലെയല്ല, ആത്മാർത്ഥമായ പ്രാർത്ഥനയോടുകൂടെ നല്ല നിയ്യത്തോടുകൂടെയാകണം പള്ളികളിലേക്ക് വരേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. പള്ളിയിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് വലത് കാല് വെച്ചുകൊണ്ട് പ്രവേശിക്കുക വളരെ പ്രധാനമായ സുന്നത്താണ്. നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചാൽ നമ്മുടെ ആ അലസതയും മടിയും മറവിയൊക്കെ തന്നെ മാറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ സുന്നത്ത് വീണ്ടെടുക്കാൻ കഴിയും. പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ വലത് കാല് വെച്ചുകൊണ്ട് പ്രവേശിക്കുക. അതുപോലെ അല്ലാഹുമ്മ ഫ്തഹ് ലീ അബ്വാബ റഹ്മതിക്, അല്ലാഹുവേ നിന്റെ കാരുണ്യത്തിന്റെ കവാടങ്ങളെ എനിക്കായി നീ തുറന്നു തരണേ എന്ന മഹനീയമായ പ്രാർത്ഥന നിർവഹിക്കുക. അതുപോലെ പള്ളിയിലേക്ക് കയറുമ്പോൾ സലാം പറയുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ സുന്നത്താണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അതോടുകൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ദഖല അഹദുകുമുൽ മസ്ജിദ ഫലാ യജ്ലിസ് ഹത്താ യുസല്ലി റകഅത്തൈൻ, നിങ്ങൾ തഹിയ്യത്ത് നമസ്കാരം നിർവഹിക്കണം. തഹിയ്യത്ത് രണ്ട് റക്അത്ത് നിസ്കരിക്കാതെ ഒരിക്കലും നിങ്ങൾ പള്ളിയിൽ ഇരിക്കാൻ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഹദീസുകളിൽ നമ്മളൊക്കെ കേട്ടതാ. അള്ളാഹുവിന്റെ റസൂൽ ഖുത്ബ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് നിസ്കാരം നിർവഹിക്കാതെ വേഗം പള്ളിയിലേക്ക് പ്രവേശിച്ച് ഇരുന്ന മനുഷ്യനോട്, മോനെ നീ എഴുന്നേൽക്കുക, ഫർഖ റക്അത്ത്, നീ രണ്ട് റക്അത്ത് നിസ്കരിക്കുക, എന്നിട്ടേ ഇരിക്കാൻ പാടുള്ളൂ എന്ന് ആ സമയത്ത് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപദേശിച്ചതായി കാണാം. അതുകൊണ്ട് തഹിയ്യത്ത് നമസ്കാരം പള്ളിയോടുള്ള നമ്മൾ പരസ്പരമുള്ള അഭിവാദ്യം, അസ്സലാമു അലൈക്കും എന്നാണെങ്കിൽ അള്ളാഹുവിന്റെ ഭവനത്തോടുള്ള ഒരു ആദരവാണ്, ഒരു അഭിവാദ്യമാണ് തഹിയ്യത്ത് നമസ്കാരം. ആ തഹിയ്യത്ത് നമസ്കാരം നിർവഹിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിക്കാനും പകർത്താനും അത് ജീവിതത്തിൽ മരണം വരെ കൊണ്ട് നടക്കുവാനും നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ നിമിഷം വരെ നമ്മിൽ നിന്ന് വന്നുപോയ എല്ലാവിധ തെറ്റുകളും കുറ്റങ്ങളും റഹ്മാനായ റബ്ബ് വിട്ടുപുറത്ത് മാഫാക്കി നൽകുമാറാവട്ടെ. പലരും രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. ഈ പരിസരത്തുള്ള ഒരു സഹോദരി രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ്, പ്രാർത്ഥിക്കണം, ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മഹദിയുടെയും നമ്മുടെ എല്ലാവരുടെയും രോഗങ്ങൾക്ക് പൂർണ്ണമായ ശമനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ വഗ്ഫിർ ലനാ ബിമഗ്ഫിറതിക വർഹംനാ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.